ഏറെക്കുറെ കുടുംബങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങളെ പോലത്തെ ഒരു കുടുംബം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ
എന്താണ് ഈ രാവിലെ കിടന്ന് ഗുണ ഗുണ ഗുണമെന്ന് പറഞ്ഞത്? എന്താണ് എന്താണ് വിഷയം?
എന്ത് ഞാൻ കൊണ കൊണ പറഞ്ഞോണ്ടുള്ളൂ അല്ലേ?
എന്താ
എന്റെ കുടിയിലേ എത്ര ആൾക്കാർ വന്നിട്ട് കുത്തിരിക്കുണ്ടാവും, ഇപ്പൊ എന്നെ ചോദിക്കണ്ടാവും എവിടെ ഓള് എവിടെ ഓള് എന്ന്.
അജ് പോകാത്തതിന് ഇന്റെ തെറ്റാ കല്യാണത്തിന് പോകാത്തതിന്? ഏഹ് എന്താ എന്ത് എന്ത് രണ്ടു പവൻ തരുന്നു?
ഏ എന്നാ തരിണ്ടാ രണ്ടു പവൻ തരി തരി. ഏ പിന്നല്ലാണ്ട് പതിനാല് കൊല്ലം മുമ്പേ എന്റെ ആങ്ങള നമ്മളെ കുട്ടിക്ക് രണ്ട് പവൻ തന്ന ഓർമ്മ ഉണ്ട് നിങ്ങക്ക്?
എടി എടി പെണ്ണെ, പതിനാല് വർഷം മുമ്പ് രണ്ട് പവൻ സ്വർണ്ണം നിറയെ മൂന്ന് മൂന്നഞ്ഞൂറ് ഉണ്ടാവുള്ളൂ, ഏറെ നാലായിരം റുപ്യ.
നിങ്ങളങ്ങനെ മറന്നാ? ആ ആ
ഇന്നെന്താ വെച്ചത്? എൺപത് എൺപത്തയ്യായിരം റുപ്യ അല്ലേ?
ഓൻ ഒരു കൊല്ലം ഓളുടെ കുട്ടീനെ ചെയ്തിട്ടാ നിശ്ചയം കടത്തിട്ടാ. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല? നിങ്ങൾ എന്തുകൊണ്ട് പൈസ ഉണ്ടാക്കിയില്ല?
ഈ വല്ല വർത്തമാനം ആൾക്കാർ കേൾക്കും. സുരേജ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കി വർത്തമാനം പറയില്ല. എന്തായാലും കാര്യമുള്ളത്
ആ മറ്റേ വേണ്ട സ്ഥലം അങ്ങനെ നിങ്ങൾക്ക് നാണക്കേടുണ്ടെങ്കിൽ ഞാൻ പറയാതിരിക്കില്ല. എന്റെ പേര് സുലുന്നാ. ഞാൻ ഒരു കാര്യം പറയാൻ നിങ്ങളോട്ടാ. ഹാ നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങണുണ്ടെങ്കിൽ എനിക്ക് രണ്ട് പവൻ തന്നിട്ടില്ലെങ്കിൽ
എവിടുന്ന് ഈ സമയത്ത് രണ്ട് പവൻ അങ്ങനെ കൊടുക്കാൻ പറ്റുക?
ആ നിക്കറിയേണ്ട ആവശ്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, ആ വർക്ക് കഴിഞ്ഞിട്ട് വല്ല വർക്ക് കിട്ടി? നാല് മാസം കഴിഞ്ഞ് നല്ലൊരു പണി കിട്ടിയിട്ട് അതിനുശേഷം വല്ല പണി എനിക്ക് കിട്ടിയിട്ടുണ്ടോ?
നിങ്ങളുടെ കൂട്ടുകാരുടെ മകൾക്ക് നിങ്ങൾ ഒരു പവൻ ഉണ്ടാക്കി കൊടുത്താ?
അതെന്ന്?
ഏ
അത് എത്ര കൊല്ലം മുമ്പ്? രണ്ടു കൊല്ലം മുമ്പല്ലേ?
ഉണ്ടാക്കി കൊടുത്തോ നിങ്ങള്?
ആ കൊടുത്തു. അതിനെന്താ?
ഏ അതിന്റെ ആങ്ങള അറിഞ്ഞിക്കണ അറിഞ്ഞിക്കണ ഓന്റെ കുട്ടിക്ക് കൊടുത്തില്ലാന്ന് പറഞ്ഞാ എന്തേക്കാര അവസ്ഥ?
എന്നെ പോലെ എന്റെ ആളിനെ പറ്റി അറിയാം, ഓനക്ക് അതിന് പരാതി വരുമെന്നുള്ള ആളല്ല. എന്റെ ഈ കിബറാണ് എന്റെ ഒക്കത്തിന് പ്രശ്നം.
ഇന്റെ കിബിറ്.
ആ പിന്നെന്താ
ഹേ ഇക്കാണിപ്പൊ കിബിറ്. ഹാ നന്നായിണ്ട്.
നടക്കില്ല ഓരോരോ വണ്ടി വണ്ടി ഈ എന്താണ് ഇറക്ക്
എനിക്ക് എനിക്ക് കിബറാണല്ലേ? എനിക്ക് കിബറാണല്ലേ? ഏ എന്റെ ആങ്ങളെ, എന്റെ ആങ്ങളന്ന് മാത്രല്ല ഏതൊരാളും അവന്റെ കുട്ടികൾക്കുടെ കാര്യത്തിന് തന്നെയാണ് ആരെനിക്ക് പൈസ കൊടുക്കണത്. എന്താ പിന്നെ നിങ്ങൾ വിചാരിച്ചത്? എന്താ പിന്നെ നിങ്ങൾ വിചാരിച്ചത്?
എടി അന്ന് നമുക്ക് അന്ന് നമുക്ക് ശേഷി ഉണ്ടായിരുന്ന ആ ഫ്രണ്ടിനെ ബർത്ത്ഡേ കൊടുക്കണ സമയത്ത് ഇന്നിപ്പോ അതിന് ശേഷി ഉണ്ട്.
ആ
ആറ് മാസത്തിന് പണി ഉണ്ടായിട്ടാണ് നമുക്ക് നമ്മളെ രണ്ട് മൂന്ന് വണ്ടി ഷൂട്ടിങ്.
ഒരു പവൻ കൊടുത്തങ്ങള്, ഒരു പവൻ കൊടുത്തങ്ങള്. ഏഹ് ഈ കല്യാണം ഒരു കൊല്ലായി എടുത്തിട്ടുണ്ട്.
ഇന്ന്
നിങ്ങക്ക് ഒരു പവൻ ഉണ്ടാക്കാൻ പറ്റിയ, ഒരു ഗ്രാമം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ?
അനക്കൊരു കുടുംബത്തെ ചെലവ് നടത്താൻ വേണ്ടി ഗ്രാമം ഉണ്ടാക്കാൻ വേണ്ടത് എൺപത്തി എൺപത്തി അയ്യായിരം റുപ്യാണ്.
പിന്നെ നിങ്ങളുടെ കുടുംബ നിങ്ങളുടെ കുടുംബത്തിന്റെ പൗറാണ് ഈ കാണുന്നത്.
എൺപത്തി അയ്യായിരം റുപ്യ എവിടെ ഉണ്ടാക്കണടി ഈ സമയത്ത് സ്വർണ്ണം ഉണ്ടാക്കണേ?
ഒരു തുള്ളി ഉപ്പ് പോലും ഈ കുടുംബത്ത്.
ഇപ്പൊ എനിക്ക് മനസ്സിലായാലും ഉപ്പ് പോലും വാങ്ങാൻ കാര്യമാണ് ദാരിദ്ര്യപ്പെട്ട് ഞാൻ ഇരിക്കണത്.
അതിനിങ്ങനെ അതിന് അതിന് പണിക്കോണം, മനസ്സിലായ?
അപ്പോൾ എനിക്ക് രണ്ട് പണി സ്വർണ്ണം ഉണ്ടാക്കാൻ നിൽക്കണത്. എടി ഇന്റെ
പണി പണി എന്ന് പറഞ്ഞ രണ്ട് അക്ഷരല്ലേ, അതിനാദ്യം പോണം. ഇവിടെ കുത്തി നിന്നിട്ടുള്ള വെജിറ്റബിളും അത് തിന്നിട്ട് പോരാ.
ഇന്റെ ഊരൊക്കെ വയ്യാണ്ട് പൊന്നാര സൂര്യ വല്ല പണിക്ക് പോയിട്ടുണ്ടോ? പറഞ്ഞുണ്ടോ? ഇന്റെ ഊരൊക്കെ വയ്യാണ്ട് ഞാൻ കാരണല്ലേ?
നിങ്ങളുടെ ഊരക്ക് എന്നാ കേട് ചേട്ടത്? ഏ ഞാനും എന്റെ മക്കളും ഇതിനുള്ളിൽ ഗതി കെട്ട് ഗതി കെട്ട് ജീവിക്കാൻ നിങ്ങളുടെ ഊരക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ മണ്ടക്ക് കേട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഞാൻ പറയണില്ല.
ലാഭം കാത്തിച്ച് നല്ല ഇങ്ങനെ വലിച്ച് വലിച്ച് ഈറ്റി ഈറ്റി എടുത്തിരുന്നല്ലോ കുടുംബത്തിക്ക് അമ്മായി കൊടുക്ക വാപ്പാർക്കാരുണ്ട്.
അതിങ്ങടെ കടമ, അതിങ്ങടെ കടമ. അത് ശരി, പത്ത് മുപ്പത്തഞ്ച് പവനും കൊടുത്തിട്ട് എന്നെ കെട്ടിച്ചേ.
അതിന്റെ എന്ത് കർമ്മ? അരെ എന്താ അന്മാർ തോന്നുന്നു എത്ര വർഷം അന്മാരെ ഇരിക്കണേ?
പിന്നെ ഇവിടെ ഞാൻ ഡ്രസ് ചെയ്യാൻ ഡ്രസ് ചെയ്യാൻ ആ എന്നാ നടത്തിക്കളി നിങ്ങളെ കൊണ്ട് അതിനെ പോലെ
അനക്ക് എത്ര അന്നെങ്കിൽ അതുകൊണ്ട് വന്നിട്ടാണ് എനിച്ചിട്ട്. ഒരു സാധാരണ രീതിയിൽ ഒന്നോ രണ്ടോ സാഹചര്യത്തിൽ കല്യാണത്തിന് കുടിരിക്കലൊക്കെ എടുക്കും. അതിനപ്പുറം ആരും എടുക്കല്? എന്റെ അമിതമായി എന്റെ പൈസ ചെലവാക്കാൻ എന്റെ കാര്യത്തിലൊക്കെ കാരണം. ഇപ്പൊ അവനാന്റെ കാര്യത്തിൽ പൈസ ഉന്റെ കയ്യില് എന്താ
അതെ, നിങ്ങൾ ഇന്റെ മേത്ത് കൊയ്തിട്ട് സ്ഥിരമായിട്ടുള്ള എല്ലാ ആണുങ്ങളുടെയും സ്വഭാവ ഈ പെണ്ണുങ്ങളെ മേത്ത് കിട്ടുന്ന പരിപാടി. അത് മോനെ ഇവിടെ നടക്കൂല കേട്ടാ. നിങ്ങൾ പണിക്ക് പോണം ആദ്യം.
ഇത് ചിലക്കാണ്ടിരിക്ക്.
ഞങ്ങൾ ചിലക്കാതിരുന്ന എല്ലാവോ
നമ്പർത്തെ തങ്ങൾ ഇങ്ങനത്തെ ഒരു
ഞാൻ ചിലക്കാരിന്ന് അല്ലാവോ? ഇതിനുള്ള കാര്യങ്ങൾ പിന്നെ ആരാ പറയാ? ഇതിനൊരു വാപ്പല്ല, ഒരു ഉമ്മല്ല, ആരുമില്ല. ഞാനും നിങ്ങളും നമ്മുടെ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. എന്തേ എനിക്ക് എന്റെ വീട്ടിൽ നാണക്കേടാണ്.
അന്റെ പഠി
എനിക്ക് രണ്ട് മോൻ കിട്ടിയേ പറ്റൂ.
അന്റെ ഈ പഠിപ്പ് കണ്ടിട്ട് മക്കളും പഠിക്കുക ചിലക്കാണ്ടിരിക്കും. പൊന്നാര സൂലോ അള്ളാഹ് റസൂൽ മിണ്ടായിരിക്കും.
ചിലക്കതിരുന്ന കാര്യം ഏഹ് ഈ കണ്ട ഈ കണ്ട കാലം ഞാൻ മുണ്ടിയോ? ഒരു കൊല്ലം നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു പവൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഇജ്ജും തണുത്ത ഞാൻ കാര്യം പറ്റേ, നാളെ എന്റെ ആങ്ങളുടെ മകളെ കല്യാണം, ആൾക്കാർ ചോദിക്കും നമ്മൾ സ്വർണം കൊടുത്തോ കൊടുത്തില്ല ആൾക്കാർ അറിയില്ല.
ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ.
ഇത് ഇത് എന്റെ സ്വന്തം കോംപ്ലക്സ് അറിഞ്ഞ് പോണ്ടിരിക്കുന്നത്.
ആ എന്റെ കോംപ്ലക്സ് നിങ്ങളോട് സഹിച്ചാളി.
ആ കോംപ്ലക്സ് എന്റെ ചവിട്ടി എടുത്ത് കൊടുത്താലേ അനക്ക് അനക്കറിയാൻ പറ്റില്ലേ?
ആ എന്തിട്ട് കൊടുക്കണ ഞാന് ഈ മുക്ക.
അത് കൊടുക്കാൻ പറ്റില്ല. എന്റെ കൗത്തിലെടുത്ത് കൊടുത്താലുണ്ട്. ആ
ആ എന്നാ പിന്നെ നിങ്ങൾ നന്നായി.
മുക്കം തന്റെ പെരക്കാർക്ക് ആവശ്യങ്ങൾ കൊണ്ട് പണം വെച്ചല്ലേ മുക്കാക്കി തന്നോ ഞാൻ തൊട്ടിട്ട് ഞാൻ
ഏ നിങ്ങളൊന്ന് കൊണ്ടേ പണയം വെക്കും, നിങ്ങളൊന്ന് ജയിലിൽ പോയി കിടക്കുമല്ലോ, ഒക്കെ സമാധാനം കിട്ടുമല്ലോ. ഞാൻ എന്റെ മക്കളും കൂടി എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
ഇവിടുത്തെ തങ്ങൾക്ക് ഇനി വലിയ ഓരോരോ ഈ ഭാഗം വരുമ്പോട്ടുള്ള വീട്ടിൽ ജീവിക്കാണ്ടിരിക്കാൻ നല്ലത്.
ആ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ഒരുമിട്ടുള്ള അറിയില്ലേ?
ഈ എന്തിനാ ഒച്ച ഉണ്ടല്ലോ സുലു, എന്താ എന്റെ പ്രശ്നം എന്താണ്?
എന്റെ പ്രശ്നക്ക് നാളെ രണ്ടു പവൻ കിട്ടണം. നിങ്ങൾക്ക് എന്റെ സ്വഭാവം നന്നായിട്ട് അറിയണമല്ലോ. ഞാൻ ഇന്ന് ചെല്ലേ കൂട്ടുകാരെ വിളിക്കണം, ചെല്ലി. ആ തന്നെ ആ കൊരങ്ങനല്ലേ? ആ ഇക്കറിയാ ഇക്കറിയാ. ഓ നിങ്ങളെ കൂടെ കൂട്ടി പിടിക്കാതെ മാത്രാണ്.
ഹലോ ഹലോ,
ചങ്ങാടി ഒരു കാര്യം.
ഹലോ അളിയാ, അസ്സലാമു അലൈക്കും. എവിടെയാണ്?
ഞാനിവിടുന്നേ ഞാനിവിടുന്ന് കുറെ നേരമായിട്ട് ഇറങ്ങാടി ഇറങ്ങാ ഇറങ്ങാന്ന് പറഞ്ഞ് നിൽക്കണ കല്യാണത്തിനെ.
ആ
ഇത് നമ്മളെ വീട്ടിലത്തെ കല്യാണം കേട്ടാ. ഏ ഹലോ, ഒരു മിനിറ്റ്.
എന്താണ്
അതൊന്നും പറയണ ഒരു ഒഴിവ് കിട്ടണ്ടേ?
മുടിയും താടിയും ഒന്നും ശരിയാക്കിയില്ല. ഒന്ന് ബാർബർ ഷോപ്പിൽ പോയിട്ട് വരാം.
വൈകുന്നേരം
ഉം.
അപ്പൊ അളിയാ,
ആ
ആ ഞാന് ഞാൻ ഇറങ്ങാൻ നിൽക്കായിരുന്നു. അപ്പൊ എന്താ സമയം?
ആ
പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലം ആയിട്ടുണ്ടാവും. ഒരു സ്വർണം തന്നിരുന്നല്ലോ.
ആ മോളെ നാൽപ്പേനല്ലേ?
ആ അതന്നെ. അപ്പൊ അത് തിരിച്ചു കൊടുക്കാണ്ടപ്പ ഞാൻ ഇല്ല രണ്ട് പവന് സ്വർണം കൊടുക്കാണ്ട കല്യാണത്തിനില്ലാന്ന് ഒരു രണ്ട് ദിവസമായിട്ട് പിന്നാലെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
സമയത്ത്
ഞാനിതിപ്പോ ഇറങ്ങാൻ വേണ്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പറഞ്ഞപ്പോൾ തുടങ്ങിയ ഒരു തലക്കുന്ന തല വെച്ചിട്ട്
പൊന്നാരൻ്റെ അളിയ തിരിച്ചു തരാനല്ലേ ഞാൻ തന്നത്. ഞാൻ എൻ്റെ മരോൾക്ക്, അതായത് എൻ്റെ പെങ്ങളെ മോൾക്ക് ഒരു സ്വർണം കൊടുത്തത് തിരിച്ചു തരാനാണ്. നിങ്ങളതൊന്നും നോക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് കല്യാണത്തിന് വരും. ഇവിടെ എല്ലാവരും ചോദിക്കണ്, സ്വന്തം പെങ്ങളാണ് ഓള്. ഓളി സമയത്ത് എൻ്റെ വീട്ടിലുണ്ടാകേണ്ട ആളാണ്.
പൊന്നാരതാ കൈതൊക്കെ മനസ്സിലാവണ്ടേ? ഞാൻ ഇനി സുലിനോട് പറയാൻ ബാക്കി എല്ലാം എനിക്ക് മറ്റ് നിശ്ചല മാഷോലൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളോട്.
എന്തോ ഒരു കഷ്ടനോള് ചെറുപ്പത്തിലുള്ള അതേ വാശിയാണ് ഇപ്പോഴേ. അളിയ ഒരു കാര്യം ചെയ്യ് അളിയാ, നിങ്ങളൊരു കാര്യം ചെയ്യ് അളിയാ, എനിക്കോളെ വാശി അറിയണാണ്.
ആ കേക്ക് പറഞ്ഞോളെ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ, ചില പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വരും. ഇപ്പൊ ഇനി എൻ്റെ പെണ്ണിനെ ബോധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യ്. നിങ്ങളെ കയ്യിൽ ബൈക്കില്ലേ?
ഒന്ന് അങ്ങാടി വരെ.
നമ്മുടെ തറവാണ്ട അങ്ങോട്ട് പെരട കൊടുക്കോ?
അങ്ങാടി വരെ വരി, ബൈക്കുമ്പോൾ വരി. ഞാനേ ബാർബർ ഷോപ്പിൽ പോകണം, ഞാൻ അവിടെ ഉണ്ടാവും.
എന്തിനാ തന്നിട്ട്
അവിടെ നമുക്ക് വീട്ടിൽ പോയിട്ടേ ഒരു രണ്ട് ഭാഗം ഞങ്ങൾക്ക് കണ്ടെടുത്ത് തരാം. ഏഹ് അതാണ്ട് കൊണ്ടു കൊടുത്താൾ.
അത് ഓളറിഞ്ഞ പ്രശ്നം പോലെ അത് സുലു അറിഞ്ഞ അതാകെ പ്രശ്നങ്ങൾ. അത്
പൊന്നാരൻ്റെ ആളിയെ പുതിയതാണ്, അന്ന് ഓളം അറിയൊന്നുമില്ല. ഇതൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളാണ്ട് വരി. ഇതൊക്കെ ഇത് തന്നാലേ ഇപ്പം ഓളുണ്ട് വരുള്ളൂ എന്നൊക്കെ അറിയാം. അപ്പം നിങ്ങൾ നോക്കണ്ട, നിങ്ങളുണ്ട് വരി. ഞാനിക്കാ സ്വർണം കിട്ടാൻ വേണ്ടിയിട്ടല്ല എൻ്റെ പെങ്ങളെ മോൾക്ക് കൊടുത്തത്. അപ്പം ഇനിയിപ്പോൾ തിരിച്ച് ഈ കല്യാണത്തിന് വരണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ ഈ സ്വർണം ഓൾക്ക് കിട്ടിയാലേ വരുള്ളൂ, വാശിയാണ് ഓൾക്ക്. അപ്പം നിങ്ങളുണ്ട് വരി.
ഞാൻ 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 ഇപ്പൊ വരുന്നാൽ പിന്നെ ഇതൊരു കാരണം ഓളെ അറിയാം, സൂര്യ അറിയത്തിട്ടാ.
പക്ഷെ ഞാൻ അങ്ങട്ടാ പറയണത്.
ആ അല്ല ആ ആ ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ആരും അറിയണില്ല.
ഏ ഞാൻ അങ്ങട്ടല്ല പറയണ്ടേ, ഓളറിയരുത്, ഓളിന്റെ പെണ്ണൊന്നും അറിയണ്ട ട്ടാ.
എന്റെ പൊന്നാരോളെ ഇടങ്ങറായപ്പോ ഞാൻ കല്യാണം കേട്ട് ഞാൻ കുറച്ച് കാണിച്ചു കൊടുക്കും.
അപ്പൊ ഇൻഷാല്ലാ.
ഞാൻ ഇതൊരു കഴിയട്ടെ, നല്ലൊരു കാര്യത്തിനല്ലേ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങള് നിങ്ങൾ നിങ്ങൾ എന്തായാലും വരി. ഞാൻ അങ്ങാടിക്ക് ഞാനുണ്ടാവും.
ഞാൻ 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 വണ്ടി വണ്ടി എടുത്ത് വരാം, ബൈക്ക് കൊണ്ട് വരാം.
ആ ഞാൻ മുടി മുടി നാടിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
ശരി ഇൻഷാ അല്ലാ. ആ ഓക്കെ, ഇത് വരാം.
ഓക്കെ ഇൻഷാല്ലാ.
അസ്സലാമു അലൈക്കും.
ഓക്കെ.